ദൈവത്തിന്റെ തിരുനാമത്തിന് തിരുതാമത്തിന് മക്തമുണ്ടായിരിക്കട്ടെ ബഹുമാനപ്പെട്ട വിശ്വാസികളെ സാർവത്രിക സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് തിരുമേനിയുടെ ദേഹവിയോഗത്തെ തുടർന്ന് ഒൻപത് ദിവസത്തെ ദുഃഖാചരണത്തിന് സമാപനമായി അതിനുശേഷം പത്രോസിന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിന് കർണാൾമാരുടെ സംഘം സിസ്റ്റൈൻ ചാപ്പലിലേക്ക് പ്രാർത്ഥനാപൂർവം പ്രവേശിക്കുന്ന സമയമാകും ആഗവാന സഭയോട് ചേർന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേകമായ ഒരു നൽവര ശുശ്രൂഷയായി ഈ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് വിഭയപൂർവ്വം മനസ്സിലാക്കുന്നു അത് സ്വീകരിക്കുന്നു മലങ്കര അപ്പസ്തോലിക സഭയുടെ പ്രതിനിധിയായിട്ടാണ് ഈ കോൺക്ലേവിൽ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിന് ഞാൻ നിയോഗിതനായിരിക്കുന്നത് എന്നതാ മനസ്സിലാക്കുന്നു സാന്താ മാർത്തായിൽ ഇന്ന് കർതരാകുമാർ എല്ലാവരും വൈകുന്നേരം ഒരുമിച്ച് കൂടുമ്പോൾ അവിടേക്ക് പോകാൻ ഞാൻ ഇറങ്ങുന്ന വേളയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത് ാവിലത്തെ വിശുദ്ധ കുർബാനയോടുകൂടി ശുശ്രൂഷകൾ ആരംഭിക്കുന്നു പ്രവേശിച്ചു കഴിയുമ്പോൾ ബാഹ്യ ലോകവുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻസും അവിടെ വിച്ഛേദിക്കുകയാണ് പുതിയ ബാപ്പായ തെരഞ്ഞെടുത്തതിനു ശേഷം പരിശുദ്ധ പിതാവ് ബാൽക്കണിയിൽ വന്ന് നഗരത്തെയും ലോകത്തെയും ആശീർവദിക്കുന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ആരോടെങ്കിലും ഒക്കെ ബന്ധപ്പെടുവാൻ സാധിക്കുകയും അഭിനന്ദന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവമക്കളുടെയും തീവ്രമായ പ്രാർത്ഥന ഈ വലിയ ഉത്തരവാദിത്തപ്പെട്ട ശുശ്രൂഷയിലെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുക എന്ന ഉത്തരവാദിത്തത്തിൽ ദൈവകൃപ ലഭിക്കുന്നതിനായി എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം കഥാമാരുടെ തിരുസംഘത്തിനായിട്ട് പ്രത്യേകം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം ദൈവനായി എനിക്ക് നമ്മുടെ സഭയുടെ പ്രതിനിധിയായി ഈ വലിയ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു ഒപ്പം ആ ശുശ്രൂഷ ഏറ്റവും ഭംഗിയായി ദൈവ ഹിതപ്രകാരം നിർവഹിക്കുന്നതിന് ആവശ്യമായ പരിശുദ്ധ നൽകരുത്തിനായും നിങ്ങളെ ഒരു പ്രാർത്ഥിക്കണം ധന്യനായ നമ്മുടെ പുണ്യപിതാവ് മാറി സഭയുടെ പുനരൈക്യത്തിലൂടെ ആഗ്രഹിച്ച കാര്യത്തിനപ്പുറത്തേക്ക് നമ്മുടെ സഭയെ എത്തിക്കുവാനും തക്ക വിധം ദൈവം തമ്മോട് കാട്ടുന്ന വലിയ കാരുണ്യത്തിനായി നന്ദി പറയുന്നു നിങ്ങളെല്ലാവരെയും ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളിൽ പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാകണം തിരുസഭയോടൊപ്പം ഉണ്ടാകണം പുതിയ പരിശുദ്ധ പിതാവിനോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ പ്രത്യേകമായി ആഗ്രഹിക്കുന്നു നിർദ്ദേശിക്കുന്നു നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നും മഹത്വം ഉണ്ടായിരിക്കട്ടെ 啊，明。